Majestic Jewellers.
തീരദേശ ഹൈവേ നിർമ്മാണം പുതിയ അലൈൻമെന്റിനെതിരെ നിറമരുതൂർ ഉണ്യാലിൽ പ്രതിഷേധം ശക്തമായി. നേരത്തെയുള്ള അലൈൻമെന്റിൽ മാറ്റം വരുത്തിയത് ചിലരെ സംരക്ഷിക്കാനാണെന്നും റോഡിന്റെ രണ്ട് ഭാഗത്തുനിന്നും സ്ഥലം എടുത്തുള്ള നിർമ്മാണമാണ് വേണ്ടതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
വീട് നഷ്ടപ്പെടുത്തണ്ട, ആരുതായാലും വീട് നഷ്ടപ്പെടുത്തണ്ട.
അപ്പോൾ ഞങ്ങൾ ഏകദേശം
ഞങ്ങൾ ഇതിനെ ഞങ്ങൾ എതിർക്കണില്ല. ഇതിനെ ഞങ്ങൾ എല്ലാവരും അനുകൂലമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ വരുന്ന വികസനത്തിന് ഒരിക്കലും
വികസന
തീരദേശ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുതുതായി നടത്തിയ സർവേയാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നത്. നിറമരുതൂർ പഞ്ചായത്തിലെ 15, 16 വാർഡുകൾ ഉൾപ്പെട്ട ഭാഗത്താണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി എത്തിയത്.
ഞങ്ങൾ ആവശ്യിച്ചാൽ
മധ്യഭാഗത്തെടുത്ത മഞ്ഞ ലൈനിന്റെ അലൈൻമെന്റ് പ്രകാരം വരാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നഷ്ടപരിഹാരം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും തയ്യാറാണ്.
പിന്നെ രണ്ടാമത് പ്രത്യേകം സാറേ ഞാൻ പറയണത്, ഒന്നാമത്തെ വെച്ചാൽ ഭൂമി എടുത്തു കഴിഞ്ഞാൽ ആ ഭൂമിന്റെ നഷ്ടപരിഹാരം എത്രയെന്ന് ജനങ്ങളോട് ബോധ്യപ്പെടുത്തണം. ആ നഷ്ടപരിഹാരം എങ്ങനെയാണ് കൊടുക്കുക, എപ്പോഴാണ് അത് കിട്ടുക എന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം.
20 വർഷം മുമ്പാണ് ഈ ഭാഗത്ത് ഒരു സർവേ നടന്നത്. ഇതുപ്രകാരം സ്ഥലത്ത് അടയാളം സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പുതിയ സർവേ നടത്തി കിഴക്ക് ഭാഗത്ത് നിന്ന് 2 മീറ്ററും പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് 4 മീറ്ററും എടുത്ത് കല്ല് സ്ഥാപിക്കുകയും ചെയ്തു. ഇതിലൊന്നും നാട്ടുകാർക്ക് ഒരു പ്രതിഷേധവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് വന്ന സർവേയാണ് നാട്ടുകാരെയും പ്രതിസന്ധിയിലാക്കിയത്. ഒരു ഭാഗത്തു നിന്ന് മാത്രം ഭൂമി എടുത്തുള്ള രീതിയാണ് പുതിയ സർവേ. ഇതാണ് നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നത്. പ്രദേശത്തെ ചില വ്യക്തികളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് പുതിയ അലൈൻമെന്റ് എന്നും ഇത് അനുവദിക്കാൻ കഴിയില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ വികസനത്തിനെ ഞങ്ങൾ ഒരിക്കലും എതിർക്കണില്ല. വികസനം നാട്ടിൽ ആവശ്യമാണ്. പക്ഷേ 20 വർഷം മുമ്പ് ഒരു സർവേ ഇവിടെ നടന്നിരുന്നു. വീടിൻ്റെ പുറകുവശത്തു കൂടാണ് 22 വർഷം മുമ്പ് ഒരു സർവേ നടന്നത്. ആ സർവേ പ്രകാരമാണ് നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഒരു വീടിനും ഒന്നും നഷ്ടപ്പെടില്ല. ഇത് നേരെ ചെന്ന് കയറുന്നത് അഴീക്കലായിരിക്കും.
സർക്കാരിന് ലാഭമുള്ളത്
സർക്കാരിനതിൽ വമ്പിച്ച ലാഭം ഉണ്ടായാൽ അന്ന് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഡ്രോയിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞതാണ്. അന്ന് എൻ്റെ വീടിനവിടെ ഒരു തറ ഇടുന്നതിൻ്റെ ശേഷം ഇട്ടതിന് ശേഷമാണ് ആ വികസനം തന്നെ അവിടെ വന്നത്. ഓക്കെ, അതിനെ ഒരു 15 വർഷം 12 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു സർവേ വന്നു. ആ സർവേ വന്ന പ്രകാരം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ തുല്യ രീതിയിൽ എടുക്കുക എന്നുള്ളതാണ് അന്ന് പറഞ്ഞ സർവേ. ആ സർവേ കല്ലും അവിടെ കണ്ടിട്ടുണ്ടല്ലോ. ആ സർവേ കല്ല് പ്രകാരമാണ് ആ വികസനം വന്നത്. ഓക്കെ, ഞങ്ങൾ അതിന് ഒരിക്കലും തടസ്സമല്ല, റോഡ് വരണം. പിന്നീട് ഒരു 5 വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു സർവേ വന്നു, ഫൈനലേഷൻ സർവേ. അതിൻ്റെ സർവേ എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് 2.5 മീറ്റർ, ബാക്കിയുള്ളത് ഒരു ഏകദേശം 5 മീറ്ററോളം റോഡിൻ്റെ പടിഞ്ഞാറ് വശത്തോട്ട്. അങ്ങനെ ഇരിക്കെ ഞങ്ങളടുത്ത് പറഞ്ഞത്, നിങ്ങൾക്കിതിന് യോജിപ്പ് ഇല്ലെങ്കിൽ അനുയോജിപ്പാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ മീറ്റിങ്ങിന് വിളിക്കും. മീറ്റിങ്ങിന് വിളിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ പറയാം, നിങ്ങളെ ഭൂമി നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ ഞങ്ങളതിന് തന്നോളാം എന്ന് പറഞ്ഞ് ഈ റോഡിൻ്റെ ഒരവസ്ഥ ഇപ്പം മെനിയാന്ന് 20-ാം തീയതി 20/7/2023 ഒരു സർവേ വന്നു. റോഡിൻ്റെ മധ്യഭാഗത്ത് ആണി അടിച്ചിട്ട് നേരെ 14 മീറ്ററോളം പടിഞ്ഞാറ് വശത്തേക്ക് ഈ ഭാഗത്തായിട്ട് മാറ്റമില്ല. അത് ഈ ഒരു ഏരിയയിൽ മാത്രം ഈ കാണുന്ന വീടിനെ സംരക്ഷിക്കാമെന്ന് മാത്രം, വീടല്ല, ഈ മതിൽ, വീടിൻ്റെ ചുമര് സംരക്ഷിക്കാനായിട്ട് മാത്രമാണ്. ചുമര് മാത്രം നഷ്ടപ്പെടുത്തിയതാണെന്നുണ്ടെങ്കിൽ ഈ വീട് വരില്ല. തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു സ്ഥലം മാത്രമേ ഇവർക്ക് നഷ്ടപ്പെടുള്ളൂ. അതിനൊക്കെ ഞങ്ങൾ യോജിപ്പാണ്, അതിനൊന്നും ഒരു പ്രശ്നങ്ങളില്ല. ഞങ്ങൾ നാട്ടിലെ വികസനത്തിന് ഒരിക്കലും തടയാൻ തയ്യാറല്ല. പക്ഷേ ഇത് ഈ ചെയ്യുന്നത് ഇവിടെ ഇവർക്ക് മന്ത്രിമാരുടെ സ്വാധീനം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്രയും പാവപ്പെട്ട ആളുകളുടെ വീട് നഷ്ടപ്പെടുത്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശക്തമായിട്ട് ഇതിനെ എതിർക്കാണ്.
വികസനത്തിന് ഒരിക്കലും ഞങ്ങളാരും എതിരല്ല. റോഡിന്റെ രണ്ടു ഭാഗത്തുനിന്നും സ്ഥലം ഏറ്റെടുത്തുള്ള നിർമ്മാണമാണ് വേണ്ടതെന്നും നാട്ടുകാർ പറഞ്ഞു.
വികസനം വരണം. കാരണം ഞങ്ങളെ കുട്ടിക്കാലത്തുള്ള റോഡ് ആണിത്. ഈ റോഡ് ചെറിയൊരു ടിപ്പു സുൽത്താൻ പോക്കറ്റ് റോഡായിരുന്നു. അന്ന് ഞങ്ങൾ റോഡിന് 2.5 സെൻറ്റ് സ്ഥലം ഞങ്ങൾ വീട്ടിൽ കൊടുത്തു. അതേപോലെ എല്ലാ വീട്ടുകാരും 2.5-3 സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടാണ് റോഡ് ഇത്ര ഏകദേശം ഇത്ര വലുപ്പമായത്. പക്ഷേ ഈ റോഡ് പോരാ. കാരണം എല്ലാ വീട്ടിലും 2-3 വാഹനങ്ങളുണ്ടായതുകൊണ്ട് റോഡ് വരണം. പക്ഷേ റോഡ് വരുമ്പോൾ എല്ലാവർക്കും തുല്യനീതി വേണം. റോട്ടിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഇപ്പോൾ കിഴക്ക് വശത്ത് 4 മീറ്റർ ഉണ്ടെങ്കിൽ പടിഞ്ഞാറ് വശത്ത് 4 മീറ്റർ എടുത്തോട്ടെ. പിന്നെ വളവുണ്ടായതുകൊണ്ട് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള 4-5 വീട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. എന്നിട്ട് കിഴക്ക് വശത്ത് അവർക്ക് മതിൽ പോലും പൊളിക്കാതെ അവർക്ക് ഇഷ്ടപ്പെട്ട കുടുംബത്തെ സംരക്ഷിക്കുക, അതൊന്നും നടക്കൂല.